ചൂണ്ടൽ പഞ്ചായത്തിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ നാലാം ദിനത്തിലും സജീവം. ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് ഭക്ഷണമെത്തിച്ച് പൂമരം പ്രവാസി കൂട്ടായ്മ.
മഴക്കെടുതിയെ തുടർന്ന് ചൂണ്ടൽ പഞ്ചായത്തിലെ കേച്ചേരി government LP school, Choondal government UP school, Parannur saint Thomas UP school എന്നിവിടങ്ങളിലായാണ് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. പഞ്ചായത്തിലെ ആയമുക്ക്, മണലി, ചിറനെല്ലൂർ, ചിറപ്പറമ്പ് എന്നിവിടങ്ങളിൽ നിന്നുള്ള കുടുംബങ്ങളാണ് ക്യാമ്പിൽ കഴിയുന്നത്. പ്രായമായവരും കുട്ടികളും അതിഥി തൊഴിലാളികളും ഉൾപ്പെടെയുള്ളവർ ക്യാമ്പിലുണ്ട്. കനത്ത പേമാരിയിൽ മേഖലയിലെ വീടുകളിൽ വെള്ളം കയറിയ സാഹചര്യത്തിലാണ് ക്യാമ്പുകളുടെ പ്രവർത്തനം ആരംഭിച്ചത്. കേച്ചേരി LP സ്കൂളിലെ ക്യാമ്പിൽ 52 പേരാണ് ഉള്ളത്. മണലി, ആയമുക്ക്, ചിറനെല്ലൂർ തുടങ്ങിയ മേഖലയിൽ നിന്നുള്ളവരാണ് LP സ്കൂളിലെ ക്യാമ്പിലുള്ളത്. വെള്ളം താഴ്ന്നു തുടങ്ങിയ സാഹചര്യത്തിൽ ഏതാനും പേർ വീടുകളിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ചിറപ്പറമ്പിൽ വെള്ളമിറങ്ങാതെ തൽസ്ഥിതി തുടരുകയാണ്. വീടുകളിൽ നിന്നും വെള്ളമിറങ്ങാത്ത സ്ഥിതിയാണ് ഉള്ളത്. ചിറപ്പറമ്പിൽ നിന്നുള്ള കുടുംബങ്ങളിലെ 24 പേരാണ് ചൂണ്ടൽ ഗവൺമെന്റ് UP സ്കൂളിലെ ക്യാമ്പിൽ കഴിയുന്നത്. പാറന്നൂർ സെന്റ് തോമസ് UP സ്കൂളിൽ സജ്ജമാക്കിയ ക്യാമ്പിൽ പാറന്നൂർ മേഖലയിൽ നിന്നുള്ള 52 പേരാണ് കഴിയുന്നത്. ഇവിടുത്തെ വീടുകളിൽ നിന്നും വെള്ളമൊഴിഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ച രാത്രിയോടെ പാറന്നൂരിലെ ക്യാമ്പ് അവസാനിപ്പിക്കുന്നതിനാണ് പഞ്ചായത്ത് അധികൃതരുടെ തീരുമാനം. വെള്ളം കയറി ഒറ്റപ്പെട്ടിരുന്ന പാറന്നൂരിലെ ക്യാമ്പിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ എത്താൻ കഴിയാതിരുന്ന മുരളി പെരുനെല്ലി MLA camp സന്ദർശിച്ചു. ക്യാമ്പിലുള്ളവരോടൊപ്പം കുറച്ചു സമയം ചെലവഴിച്ച MLA ക്യാമ്പംഗങ്ങൾക്ക് ഉദാരമതികൾ സംഭാവന ചെയ്ത കിറ്റുകളുടെ വിതരണവും നടത്തിയാണ് മടങ്ങിയത്. ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ, വൈസ് പ്രസിഡന്റ് PT Jose, panchayat അംഗം ജൂലറ്റ് വിനു തുടങ്ങിയവരും ക്യാമ്പിലെത്തിയിരുന്നു. ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ പ്രവർത്തകർ ആവശ്യമായ ചികിത്സകളും മരുന്നുകളും നൽകുന്നുണ്ട്. ശനിയാഴ്ച പഞ്ചായത്തിലെ ക്യാമ്പുകൾ അവസാനിപ്പിക്കാനാകുമെന്ന പ്രതീക്ഷയാണ് ഉള്ളത്. CCTV news, Kecheri.